നാഷണൽ ഇൻഡസ്ട്രിയൽ കോറിഡോറിന്റെ ഭാഗമായി വരുന്ന പുതുശ്ശേരിയിലെ ക്ലസ്റ്റർ കേരളത്തിന് സ്വപ്നം കാണാൻ കഴിയാത്ത പദ്ധതിയാണെന്ന് പാലക്കാട് M P V K Sreekandan. Palakkad ടൗണിൽ നടന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ജില്ലാതല കോർഡിനേഷൻ ആൻഡ് മോണിറ്ററിംഗ് സമിതി ദിശയുടെ അവലോകന യോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏതെങ്കിലും ഒരു പഞ്ചായത്തിനെ വികസന കാര്യങ്ങളിൽ നിന്ന് ഞാൻ മാറ്റി നിർത്തിയിട്ടില്ല. അവിടെ രാഷ്ട്രീയം നോക്കിയില്ല. ഭൂരിപക്ഷം പഞ്ചായത്തിന്റെ എതിർ പാർട്ടിക്കാരുടെ പഞ്ചായത്താണ്, അത് നോക്കിയിട്ടില്ല. അനുകൂല പഞ്ചായത്ത് കുറവാണ്. അങ്ങനെയാണ് പാലക്കാട്. പക്ഷേ അവിടെ ഒരാവശ്യം ജനങ്ങൾ വന്ന് പറയുമ്പോൾ അതിൽ രാഷ്ട്രീയം ഒരു ശതമാനം കലർത്താതെ നാടിന്റെ ആവശ്യമാണ്, അത് ഏത് പാർട്ടി ഭരിക്കുന്നു, ഏത് മുന്നണി ഭരിക്കുന്നു എന്ന് നോക്കിയിട്ടല്ല അനുവദിച്ച്. നിങ്ങൾക്ക് നോക്കിയറിയാം, അമ്പത്തിമൂന്ന് പഞ്ചായത്തിലും ആവശ്യങ്ങൾക്കനുസരിച്ചാണ് ഫണ്ട് അനുവദിച്ചത്. ചില പഞ്ചായത്തുകൾ പറഞ്ഞു അത് ഇവിടെ വേണ്ട എന്ന് പറഞ്ഞത് വരെയും. അപ്പൊ അതൊക്കെ ഉണ്ടാവാം. പക്ഷെ നമുക്ക് എല്ലാവർക്കും വേണ്ടത് എന്താണ്? നമ്മുടെ നാടിന്റെ വികസനം, പുരോഗതി, അടുത്ത തലമുറയ്ക്ക് ഒരുപാട് സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമായിട്ടുണ്ട്. കേരളത്തിൽ അത്യപൂർവമായ സാഹചര്യങ്ങളുള്ള ഉണ്ടാകാൻ പോകുന്ന ജില്ലയിൽ ടൂറിസം മേഖലയിലാണെങ്കിൽ, ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ മേഖലയെല്ലാം നമുക്കായിട്ടൊരു കാഴ്ചപ്പാട് വേണം. അപ്പോൾ കേവലം വിലയിരുത്തൽ മീറ്റിംഗ് മാത്രമല്ല, നിങ്ങൾക്ക് പ്രപ്പോസ് ചെയ്യേണ്ട നമ്മുടെ പുതിയ പദ്ധതികൾ, കാര്യങ്ങൾ, ഇതിലെല്ലാം നിങ്ങൾ കുറച്ചും കൂടെ അലർട്ടാകണം എന്ന്.
ഏകദേശം പതിനായിരം കോടി രൂപയാണ് പദ്ധതിയുടെ ഭാഗമായി പാലക്കാടിന് മാത്രം ലഭിക്കുക എന്നും നിരവധി തൊഴിലവസരങ്ങൾ ഉണ്ടാകുമെന്നും V K Sreekandan M P പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ, ദിശ പ്രൊജക്ട് ഓഫീസർ തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ ത്രിതല പഞ്ചായത്ത് തല ഉദ്യോഗസ്ഥർ അവരുടെ മേഖലകളിൽ നടക്കുന്ന കേന്ദ്ര പദ്ധതികളുടെ നിലവിലെ സ്ഥിതിഗതികൾ വിശദീകരിച്ചു. പോരായ്മകളും വീഴ്ചകളും യോഗത്തിൽ ചർച്ചയായി. അവ പരിഹരിക്കാനുള്ള അവലോകനങ്ങളും നടന്നു. News bureau, Palakkad. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.